നമസ്കാരം, എൻ്റെ പേര് ശ്യാംലാൽ. TravelwithShyamiലേക്ക് സ്വാഗതം. ഇത് Suzuki ജിംനിയുടെ ഒരു ചെറിയ റിവ്യൂ ആണ്. ചെറിയ റിവ്യൂ എന്നതിനേക്കാൾ കൂടുതൽ കുറച്ച് സീരീസുകളായിട്ട് ഞാനും ഈ ജിംനിയുമായിട്ടുള്ള യാത്രകളെ ഒന്ന് ഡോക്യുമെൻറ്റ് ചെയ്യാനുള്ള ശ്രമം കൂടിയാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഈ വാഹനം വാങ്ങുന്നതിലേക്ക് എന്നെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ, വാഹനത്തിൻ്റെ ഗുണദോഷങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു ചെറിയ ചർച്ച നടത്താമെന്ന് വെച്ചു. എൻ്റെ വീട് ആലപ്പുഴയാണ്. ഓഫ് റോഡ് ചെയ്യാനൊന്നും അധികം സ്കോപ്പില്ലാത്ത സ്ഥലങ്ങളിലൊന്നാണ് ആലപ്പുഴ. അപ്പോൾ പിന്നെ ഒരു ഓഫ് റോഡ് വാഹനത്തിൻ്റെ പ്രസക്തി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഒരു ചെറിയൊരു പ്രോപ്പർട്ടി ഇടുക്കിയിലുണ്ട്. അപ്പം ഇടുക്കിയിലോട്ടുള്ള യാത്രകളിൽ പലപ്പോഴും നമുക്ക് റീച്ച് ചെയ്യാൻ പറ്റാത്ത, അല്ലെങ്കിൽ ജീപ്പ് കൊണ്ട് മാത്രം എത്താൻ പറ്റുന്ന പല സ്ഥലങ്ങളെയും നമ്മൾ നോക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പലരെയും പോലെ ഓഫ് റോഡിങ്ങിനോട് താല്പര്യമുള്ള, എന്നാൽ അതൊന്നും അത്ര ചെയ്തിട്ടില്ലാത്ത, അത്ര ചെയ്യാൻ ധൈര്യമില്ലാതിരുന്ന ഒരു വ്യക്തി പതിയെ ഓഫ് റോഡിങ് പഠിക്കാൻ ശ്രമിക്കുന്ന ഒരു സീരീസ് കൂടിയാണിത്. കാരണം ഞാനിപ്പോൾ ഇത്രയും കാലത്തിനിടയ്ക്ക് വളരെ സീരിയസ് എന്ന് പറയാവുന്ന ഓഫ് റോഡ് യാത്രകളൊന്നും ഞാൻ നടത്തിയിട്ടില്ല. മറ്റുള്ളവരുടെ പോകുന്നതല്ലാതെ സ്വന്തമായി ഡ്രൈവ് ചെയ്യാനുള്ള ധൈര്യം വന്നിട്ടുമില്ല. എന്നാൽ പിന്നെ സ്വന്തം വാഹനം എടുത്ത് തന്നെ അത് ശ്രമിക്കാം എന്ന് കരുതി. അപ്പോൾ അങ്ങനെ ശ്രമിക്കുമ്പോൾ എന്തുകൊണ്ട് ഈ വാഹനം എന്നൊരു ചോദ്യം വരും. കാരണം എന്തുകൊണ്ടെന്നറിയില്ല, നമ്മുടെ നാട്ടിൽ വളരെയധികം <laughs> ചീത്തവിളികൾ കേട്ട ഒരു വാഹനമാണ് Jimny. ജിംനിയെക്കുറിച്ചുള്ള ഓവർ എക്സ്പെക്റ്റേഷൻസ് കൊണ്ട് ഉണ്ടായ പ്രശ്നങ്ങളും തുടക്കത്തിൽ, അല്ലെങ്കിൽ ചിലപ്പോൾ ഈ വാഹനം എന്താണെന്ന് കൃത്യമായി മനസ്സിലാകാത്തതിൻ്റെ പേരിലുള്ള ചീത്തവിളികളും ഉൾപ്പെടെ ഇഷ്ടംപോലെ കാര്യങ്ങൾ ജിംനിക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് വളരെ പണ്ട് മുതലേ ഉള്ള ഒരു ഞാൻ പാഷനേറ്റ്ലി ഫോളോ ചെയ്യുന്ന ഒരു വാഹനമാണ് Jimny. പാഷനേറ്റ്ലി ഫോളോ ചെയ്യുന്ന പറയുമ്പോൾ ജിംനിയുടെ രണ്ടാം ജനറേഷനായ ജിപ്സി മുതൽ, എന്തായാലും ജിപ്സിയുടെ പേര് അന്ന് Jimny എന്നാണെന്ന് എനിക്കറിയില്ല. അന്ന് അതറിയാവുന്നവരുടെ എണ്ണം റിലേറ്റീവ്ലി കുറവാണ് എന്നാണ് എൻ്റെ വിശ്വാസം. നമുക്ക് അതിനേക്കാൾ കൂടുതൽ ഞാൻ Jimny എന്ന പേരിൽ കണ്ടു തുടങ്ങിയത് ഇതിൻ്റെ രണ്ടാം തലമുറ വാഹനമാണ്. രണ്ടാം തലമുറയല്ല, മൂന്നാം തലമുറ വാഹനമാണ്. എപ്പോഴോ ഒരു മിഡിൽ ഈസ്റ്റ് യാത്രയിലാണ് ഞാൻ ഈ തേർഡ് ജനറേഷൻ Jimny കണ്ടത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, വാഹനം ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് അതിൻ്റെ കേപ്പബിലിറ്റികളും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നൊരു യാത്ര അന്ന് നടത്താൻ പറ്റി. അതായിരുന്നു ഈ വാഹനത്തോടുള്ള ഇഷ്ടത്തിൻ്റെ തുടക്കം. പിന്നെ 2018 ഇതിൻ്റെ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഷേപ്പ്, ന്യൂ ജനറേഷൻ, ഈ നാലാം തലമുറ ജിംനിയിലേക്കുള്ള, അത് 3 ഡോർ വണ്ടിയായിരുന്നു. അത് മാറുന്ന സമയം മുതൽ ഞാൻ ഈ വാഹനം കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഡെവലപ്മെൻറ്റുകൾ, ഇത് ഇന്ത്യയിൽ എപ്പോൾ എത്തും, ഇപ്പോൾ ഇന്ത്യയിൽ എപ്പോൾ എത്തുമെന്ന് ചോദിച്ചാൽ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുകയും ഗൾഫ് രാജ്യങ്ങളിലേക്കടക്കം കയറ്റുമതി ചെയ്യുകയും ഓസ്ട്രേലിയയ്ക്കുൾപ്പെടെ കയറ്റുമതി ചെയ്തുകൊണ്ടിരുന്ന വാഹനമാണ് Jimny എന്ന് എനിക്കറിയാമായിരുന്നു.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യയിൽ ഉണ്ടാക്കുന്നതായതുകൊണ്ട് ഉടനെ ഇന്ത്യയിലെത്തും എന്നൊരു പ്രതീക്ഷയിൽ ഞാൻ കാത്തിരിക്കുകയും ചെയ്തു. എങ്കിലും വളരെ താമസിച്ചു. കുറച്ച് നാളുകൾക്ക് ശേഷമാണ് Jimny നാട്ടിലെത്തിയത്, ഇന്ത്യയിലോട്ടെത്തിയത്. അങ്ങനെ എത്തുമ്പോൾ അത് 5 ഡോറായി മാറി എന്നത് എന്തുകൊണ്ടോ മനസ്സിന് പൊരുത്തപ്പെട്ടില്ല. കാരണം നമ്മൾ ആ 3 ഡോർ വാഹനം കണ്ട് ശീലിച്ചതാണ്. 3 ഡോർ വാഹനത്തിൻ്റെ ഓഫ് റോഡിങ് കേപ്പബിലിറ്റികൾ 5 ഡോറിന് കിട്ടുമോ, നീളം കൂടുമ്പോൾ ഉണ്ടാകുന്ന കുഴപ്പങ്ങളുണ്ടാകുമോ എന്നൊക്കെ ഉൾപ്പെടെ ആലോചിച്ചുകൊണ്ടോ എന്തോ മനസ്സിന് 5 ഡോറുമായിട്ട് പൊരുത്തപ്പെടാത്തതുകൊണ്ടോ കുറേ കാലം ആ 5 ഡോർ എന്ന കൺസെപ്റ്റിന് പകരം ഇവർ 3 ഡോർ എങ്ങനെയായാലും ഇറക്കുമായിരിക്കാം, ഇന്ത്യയിൽ അവർ അതും വിൽക്കുമായിരിക്കാമെന്നൊരു പ്രതീക്ഷയിൽ കുറച്ച് നാൾ വെയിറ്റ് ചെയ്തു. അതാണ് ഈ ഒരു വർഷത്തെ വ്യത്യാസം വന്നത്. ഒരു വർഷത്തെ വ്യത്യാസം വന്നുകൊണ്ട് വലിയ നഷ്ടം ഉണ്ടായില്ല. കാരണം തുടക്കത്തിൽ ഇറക്കിയിരുന്ന അല്പം ഓവർ പ്രൈസ്ഡ് എന്ന് പറയാവുന്ന വിലയിൽ നിന്ന് അല്പം വില കുറയ്ക്കാൻ അവർ തയ്യാറായിട്ടുണ്ട്. എനിക്കിത് കിട്ടുമ്പോൾ ഏകദേശം 2,60,000 രൂപയോളം ഡിസ്കൗണ്ടിലാണ് കിട്ടിയത്. അതിൽ കൂടുതൽ ഡിസ്കൗണ്ട് അതിന് ഒരു മാസം മുമ്പ് എടുത്തവർക്കുണ്ട് അറിയാം. എങ്കിൽ പോലും കുഴപ്പമില്ല, ആദ്യം കെട്ട വിലയേക്കാൾ കുറച്ചുകൂടെ ജസ്റ്റിഫയബിൾ ആയൊരു പ്രൈസ് പോയിന്റിലാണ് ഞാൻ എടുത്തത്. ഏറ്റവും കൂടുതൽ കേൾക്കുന്ന കമ്പാരിസൺ എന്ന് പറയുന്നത് താറെടുത്തുകൂടെ ഈ വിലയ്ക്ക്, അല്ലെങ്കിൽ ഈ വിലയ്ക്ക് മറ്റു വാഹനങ്ങൾ കിട്ടില്ലേ ഉൾപ്പെടെയുള്ള ചോദ്യമാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് ഒരു 4 വീൽ ഡ്രൈവുള്ള കേപ്പബിളായ ഒരു ഓഫ് റോഡർ ഈ വിലയ്ക്ക് കിട്ടുന്നത് എനിക്ക് ഓക്കെയാണ്. താറെടുത്തുകൂടെ എന്ന ചോദ്യത്തിൽ എപ്പോഴും കേൾക്കുന്ന ചോദ്യമാണ്, ഈ വാഹനവുമായിട്ട് പോയ എവിടെ എല്ലായിടത്തും കേട്ട ചോദ്യമാണ്, എന്നാൽ പിന്നെ ഈ വിലയ്ക്ക് താറെടുത്തുകൂടെ? ഈ വാഹനത്തിൻ്റെ വലിപ്പക്കുറവാണ് എന്നെ അട്രാക്ട് ചെയ്ത മെയിൻ ഘടകം. വേറെ പലരും നെഗറ്റീവായിട്ട് പറയുന്ന വലിപ്പക്കുറവാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ വാഹനത്തിലെ ഘടകം. കാരണം ആ വീതി കുറവ്, പഴയ ജിപ്സിയുടെ തന്നെ അതേ ജീനുകളിലുള്ള അതേ വീതി കുറവുള്ള എവിടെയും കയറി ചെല്ലാവുന്ന വാഹനം എന്ന ഫീല്. താർ എനിക്കൊരു അട്രാക്ഷനേ ആയിരുന്നില്ല ഒരു തവണ പോലും. ഞാൻ താർ ഓടിച്ച് നോക്കിയിട്ടുണ്ട്. എങ്കിൽ പോലും താറ് വളരെ കംഫർട്ടബിളൊക്കെയാണ് കേട്ടോ. എങ്കിലും എനിക്കൊരിക്കലും താർ അട്രാക്ഷൻ ആയിരുന്നില്ല. ആദ്യം മുതലേ ഒരു Jimny ഫാനായിട്ട് തുടർന്നൊരാൾ സ്വാഭാവികമായി എത്തുന്ന കാര്യങ്ങളാണ്. അപ്പം നിങ്ങൾ താർ എടുക്കണോ Jimny എടുക്കണോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി വാഹനമായിട്ട് Jimny ഉപയോഗിക്കണോ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ എടുക്കേണ്ട തീരുമാനമാണ്. ഇത് പൂർണ്ണമായിട്ടും എൻ്റെ കാഴ്ചപ്പാടിന് മാത്രമുള്ളതാണ്. അപ്പോൾ അതേപോലെ സമാനമായ ചിന്തയുള്ളവർക്ക് അത് ഉപയോഗിക്കാമെന്നേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും താറിന് പകരം സ്വാഭാവിക ചോയ്സ് Jimny ആയിരുന്നു. അങ്ങനെ വാഹനമെടുത്തു. ഇപ്പം കഴിഞ്ഞ ഒരു മാസമായിട്ട് ഉപയോഗിക്കുന്നു. ഗുണവും ദോഷമൊക്കെ ഉണ്ട് ഇതിനകത്ത്. പിന്നെ നമ്മൾ ഇഷ്ടപ്പെട്ടിട്ടെടുത്ത വണ്ടിയാവുമ്പോൾ നമുക്ക് വലിയ ദോഷങ്ങളൊന്നും തോന്നില്ല എന്നുള്ളതാണ് സത്യം. എങ്കിലും എടുത്തു പറയാവുന്ന ദോഷമെന്ന് വെച്ചാൽ മറ്റ് പലരും പറഞ്ഞ പോലെ വളയ്ക്കാൻ നല്ല സ്ഥലം വേണം, ടേണിംഗ് റേഡിയസ് കുറവാണ്.
അത് എൻ്റെ കയ്യിലുള്ള വേറൊരു പല വാഹനങ്ങൾക്കും ടേണിംഗ് റേഡിയസ് കുറവായതുകൊണ്ട് എനിക്ക് ആ പ്രശ്നം തോന്നിയിട്ടില്ല. പിന്നെ എൻ്റെ കയ്യിൽ നാനോ ഉണ്ടായിരുന്നു. നാനോയുടെ ടേണിംഗ് റേഡിയസുമായിട്ട് എന്തായാലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. നമ്മൾ സൈക്കിൾ തിരിക്കുന്ന പോലെ എവിടെയും തിരിച്ചുകൊണ്ട് പോകാവുന്നൊരു വാഹനം കണ്ടിന്യൂസ് ഓടിച്ചിട്ടിരുന്നു ഞാൻ. അപ്പോൾ അതുമായിട്ട് കമ്പയർ ചെയ്താൽ തീർച്ചയായിട്ടും ബുദ്ധിമുട്ട് തോന്നും. പക്ഷേ ഒരു 7 സീറ്റർ വാഹനമൊക്കെ ആയിട്ട് കമ്പയർ ചെയ്താൽ അത്രയൊക്കെ തന്നെ ടേണിംഗ് റേഡിയസ് എടുക്കുന്നുണ്ട്. അതൊരു നെഗറ്റീവാണ് കേട്ടോ. ഒരു ചെറിയ വാഹനത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ ടേണിംഗ് റേഡിയസ് ഇതിനകത്തുണ്ട്. പിന്നെ നമ്മൾ കൊടുക്കുന്ന കാശുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ സീറ്റ് ഉയർത്താനുള്ളൊരു മെക്കാനിസമൊക്കെ, ഡ്രൈവിംഗ് സീറ്റെങ്കിലും ഉയർത്താനുള്ളൊരു മെക്കാനിസമൊക്കെ തരാമായിരുന്നു എന്നൊരു അഭിപ്രായമുണ്ട്. കാരണം തുടക്കത്തിൽ എനിക്ക് ആദ്യം ഫീൽ ചെയ്ത കാര്യം ഇതിന് ഈ സീറ്റിന് പൊക്കം പോരാ എന്നുള്ളതാണ്. അത് ഉയർത്താനുള്ള മെക്കാനിസങ്ങൾ നമുക്ക് വേറെ അവൈലബിൾ ആണ്, മാർക്കറ്റിൽ വേറെ അവൈലബിൾ ആയതുകൊണ്ട് അതുപയോഗിച്ച് ഞാനത് ചെയ്തു. ഞാൻ അത്തരം കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അത്തരത്തിലുള്ള വിശദമായ ചർച്ചകൾ നമുക്കിതിനകത്ത് നടത്താം. പിന്നെ ഇപ്പോൾ തൽക്കാലം ഞാൻ ഓഫ് റോഡിംഗ് ഒന്നും സീരിയസ് ആയ ഓഫ് റോഡിംഗ് ഒന്നും ഇത് ചെയ്ത് തുടങ്ങിയിട്ടില്ല. ചെയ്യാൻ പ്ലാനുണ്ട്. വിശദമായിട്ട് തന്നെ ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് ഇതിനെ ഒന്ന് പഠിച്ചിട്ട് ചെയ്യുക എന്നൊരു പ്ലാനിലാണ് ഞാൻ നിൽക്കുന്നത്. അതിൻ്റെ പ്രൊഫഷണൽ അപ്രോച്ചിൽ തന്നെ ചെയ്യാം എന്നുകൊണ്ടാണ്. അപ്പം ഞാൻ എൻ്റെ ഒരു പഠന വഴികളും കൂടെ നിങ്ങൾക്ക് പങ്കുവയ്ക്കാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം പലപ്പോഴും എന്നെ പോലുള്ള കുറേ പേരെങ്കിലും ഉണ്ടാവും. കാരണം ചെറുപ്പത്തിൽ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ നേരെ ഓഫ് റോഡിങ് വണ്ടികളെടുത്ത് അഭ്യാസങ്ങൾ കാണിക്കുകയും ലോകം ചുറ്റാൻ പോകുന്നവരൊക്കെയുണ്ട്. എന്തായാലും നല്ലൊരു ശതമാനം പേര് അങ്ങനെ അല്ലെന്ന് എൻ്റെ വിശ്വാസം. കുടുംബം, മറ്റ് പ്രാരാബ്ധങ്ങൾ, മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അത്യാവശ്യം ഇതൊക്കെ ചെയ്യാവുന്നൊരു മൂഡ് വരുമ്പോൾ എന്നാൽ പിന്നെ ഇനി ചെയ്യണോ, പിള്ളേരെന്ത് പറയും, വീട്ടുകാരെന്ത് പറയും എന്നൊക്കെ വിചാരിച്ച് നിൽക്കുന്നൊരു ഗ്രൂപ്പിലേക്കാണ് ഞാൻ തൽക്കാലം ഈ സംഭാഷണം നടത്തുന്നത്. കാരണം എനിക്കിപ്പോൾ എൻ്റെ ഉദ്ദേശം പതിയെ പ്രൊഫഷണലായിട്ട് ഇതൊക്കെ ഒന്ന് പഠിച്ചിട്ട് കുറച്ച്, ഞാൻ പ്രൊഫഷണലായിട്ട് ഓഫ് റോഡിങ്ങിന് പോകാനല്ല, എനിക്ക് നമ്മുടെ പാഷൻ അനുസരിച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് നോക്കുക എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതിലേക്ക് എന്തൊക്കെയാണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ എടുക്കുന്ന അപ്രോച്ച് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ തുടർന്നുള്ള വീഡിയോകളിൽ ചെയ്യാം. ആദ്യം നിങ്ങൾക്ക് നിങ്ങളുടേതായ എന്തൊക്കെയാണ് അറിയേണ്ടത്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ ചർച്ചകൾ, അപ്പോൾ അതൊക്കെ ഒന്ന് ഇതിനകത്ത് നടത്തി വെച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അപ്പം ഞാനിപ്പോൾ ചെയ്തത് വീടിനടുത്തുള്ള വഴികളിലൂടെ ജസ്റ്റ് ഒരു ഡ്രൈവിംഗ് നടത്തുകയും ആ കൂട്ടത്തിൽ ഇത് പറയുകയും ചെയ്യുക മാത്രമാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതലുള്ള ചർച്ചകൾ പുറകെ നടത്താം. വാഹനത്തിൻ്റെ വിശദമായ ഒരു റിവ്യൂ ഉൾപ്പെടെ നടത്താം. വാഹനത്തിന് തുടക്കത്തിലുണ്ടായിരുന്ന ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നിയ 2-3 ഫാക്ടറുകൾ ഞാൻ പരിഹരിച്ചിട്ടുണ്ട്. ഒന്ന് സീറ്റിൻ്റെ ഉയരമാണ്. അത് ഞാൻ മാനുവലായിട്ടുള്ള ചില മെക്കാനിസങ്ങൾ ഉപയോഗിച്ചിട്ട് പരിഹരിച്ചിട്ടുണ്ട്. മാർക്കറ്റിൽ അവൈലബിളായ സേഫായ മെക്കാനിസങ്ങൾ ഉപയോഗിച്ച് തന്നെയാണ് പരിഹരിച്ചത്. രണ്ടാമത്, ഈ ബാക്കിലെ സീറ്റ് ബെൽറ്റിൻ്റെ സെൻസർ സിസ്റ്റം ലോഡില്ലാത്തതിൻ്റെ പേരിൽ ബീപ്പ് ബീപ്പ് ശബ്ദം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ആ പ്രശ്നം തൽക്കാലം അവിടെ ഒരു ചെറിയൊരു ലിവർ അങ്ങ് അടച്ചു വെച്ചിട്ട് ആ സെൻസർ ഒച്ച ബഹളം ഉണ്ടാക്കൽ നിർത്തി. ഈ രണ്ട് കാര്യങ്ങളാണ് ആദ്യം ചെയ്തത്. പിന്നെ ഇതിൻ്റെ ഏറ്റവും പുറകിലത്തെ ഭാഗത്തെ ആ ഗ്ലാസ്സിലേക്കുള്ള ഹീറ്റർ വയറുകൾ എക്സ്പോസ്ഡ് ആയിരുന്നു. അതടയ്ക്കാനുള്ള ചെറിയൊരു പ്ലാസ്റ്റിക് കഷ്ണം ആമസോണിൽ നിന്ന് കിട്ടി. അതുപയോഗിച്ച് അത് ഫിക്സ് ചെയ്തു. ഈ പ്ലാസ്റ്റിക് കഷ്ണമൊക്കെ Suzuki ക്ക് നമുക്ക് തന്നുകൂടെ? ആകെ 400-500 രൂപ ആണ് എനിക്ക് മുടക്കായത്. ഒരു 10 രൂപ 20 രൂപയുടെ പ്ലാസ്റ്റിക്കാണ് സാധനം. അതും കൂടെ അവർക്ക് പിടിപ്പിച്ചുകൂടെ എന്നുള്ള ചോദ്യമൊക്കെ സ്വാഭാവികമായിട്ട് വരാം. ഇനി അതിൻ്റെ ഡിസൈൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും മഹത്തായ കാര്യമായിട്ട് അങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നതാണോ എന്ന് അറിയില്ല. എന്തായാലും ഞാൻ എന്തായാലും അത് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് ജനറലായിട്ട് വണ്ടിയുടെ കുറ്റമായിട്ട് തോന്നിയത് ആദ്യം ചെറിയ ചെറിയ പ്രശ്നങ്ങൾ. പക്ഷെ അതിനേക്കാൾ കൂടുതൽ ഞാൻ ഈ വാഹനം എൻജോയ് ചെയ്യുന്നുണ്ട്. ഒരു ക്യാരക്ടറുള്ള ഒരു വാഹനം എന്ന രീതിയിൽ ഞാനത് എൻജോയ് ചെയ്യുന്നുണ്ട്. ഇത് കിട്ടിയത് മുതൽ എല്ലാ ദിവസവും ഒരു കാര്യമില്ലെങ്കിലും ഒന്ന് പുറത്തേക്ക് ഈ വണ്ടി എടുത്തുകൊണ്ട് പോകുന്നൊരു ശീലത്തിലേക്ക് എത്തുന്ന രീതിയിൽ വാഹനം എനിക്ക് അഡിക്റ്റീവാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേറെ വാഹനങ്ങൾ ഞാൻ ഓടിക്കുന്നുണ്ട്. എങ്കിൽ പോലും ഇത് തരുന്നൊരു പ്രത്യേക ഒരു സുഖമുണ്ട്. ഈ വണ്ടി തീരെ ചെറുതാണെന്നോ ഇതിന് റോഡ് പ്രസൻസ് ഇല്ലെന്നോ ഒക്കെയുള്ള ഇഷ്ടം പോലെ കമൻറ്റുകൾ ഞാൻ കണ്ടു. അവരത് ഈ തീരെ ചെറുതാണെന്ന് പറയുന്ന ഒരു വാഹനത്തിന് വളരെ ചേർന്ന് വന്ന് നിൽക്കുകയോ അതിൽ കയറി നോക്കുകയോ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് ബലമായ സംശയമുണ്ട്. നിങ്ങൾ താറുമായിട്ടുള്ള നീളവും വീതിയൊക്കെ അളന്നുകൊണ്ട് അല്ലെങ്കിൽ പേപ്പർ ലെവലിൽ അളന്നുകൊണ്ട് ഇതിനെ കമ്പയർ ചെയ്യുന്നതിന് പകരം നിങ്ങൾ ഈ വാഹനത്തിലേക്ക് നേരിട്ടൊന്ന് കയറി നോക്കണമെന്നാണ് അങ്ങനെയുള്ളവരോട് എനിക്ക് പറയാനുള്ളത്. നമുക്ക് കിട്ടുന്ന ഫീല്, ഡ്രൈവ് ചെയ്ത് നോക്കുമ്പോഴുള്ള ഫീൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതത്ര ചെറിയൊരു വാഹനത്തിൻ്റെ ഫീലാണോ നിങ്ങൾക്ക് തരുന്നത് എന്നാലോചിച്ച് നോക്കുക. വളരെ ചേർന്ന്, കാരണം നമ്മളിപ്പോൾ റോഡേ കൂടെ പോകുന്ന കാണുമ്പോൾ തോന്നുന്ന ഫീലിനേക്കാൾ കൂടുതൽ നല്ല വ്യത്യാസം എനിക്ക് വാഹനത്തിന് കിട്ടുന്നുണ്ട്. അതിനേക്കാൾ കൂടുതൽ നമ്മുടെ ഡ്രൈവിംഗ് പ്ലഷർ എന്ന് പറയുന്ന ആ ഒരു ഫീലുണ്ടല്ലോ. ശരിയാണ്, ഇത് വളരെ പാഞ്ഞ് എടുക്കാൻ പറ്റുന്നൊരു വാഹനമൊന്നുമല്ല. ഇതുപയോഗിച്ച് നമുക്ക് മറ്റൊരു വലിയ വേറൊരു ഈവൻ നമുക്ക് മാരുതി ഓൾട്ടോയുടെ പോലും ആ കാര്യത്തിൽ അങ്ങനെ മത്സരിക്കാൻ പറ്റില്ല. അല്ലേ തന്നെ ഓൾട്ടോയുടെ അത്തരത്തിലുള്ള പല കാര്യവും നമുക്ക് മത്സരിക്കാൻ പറ്റില്ല അല്ലേ. ചെറിയ വാഹനം എന്ന അഡ്വാൻറ്റേജ് പലപ്പോഴും ഓൾട്ടോയ്ക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനൊരു കമ്പാരിസൺ ഞാൻ എന്തായാലും നടത്തുന്നില്ല. അല്ല തന്നെ ഒരു വാഹനത്തെ വേറൊരു വാഹനവുമായിട്ട് കമ്പയർ ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പം പച്ച കളറിലിറക്കി എന്ന പേരിൽ ഇത് വെള്ളിമൂങ്ങ പോലെ ഇരിക്കുന്നു എന്ന മട്ടിലുള്ള കമൻറ്റുകൾ കണ്ടു. ഐറിസിനെ വെള്ളിമൂങ്ങ എന്ന് വിളിക്കുന്നത് തന്നെ അതൊരു പ്രൊഫഷണലിസം അല്ല. അത് ആദ്യത്തെ കാര്യം. ആ വാഹനത്തിന് അതിൻ്റെ അഡ്വാൻറ്റേജുകളുണ്ട്. കൃത്യമായിട്ട് ടാറ്റ ഇറക്കിയ മാന്യമായിട്ട് ഒരു പീപ്പിൾ മൂവറായിട്ട് ഇറക്കിയൊരു വാഹനമാണ് ടാറ്റ ഐറിസ്. അതിനെക്കുറിച്ച് എനിക്കൊരു പരാതിയില്ല. അതുമായിട്ടിത് കമ്പയർ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. എങ്കിലും പച്ച കളറ് കണ്ടു, വേറൊരു വണ്ടിക്കും പച്ച കളറുണ്ട്, അതുകൊണ്ട് അത് ഇതുപോലെ ഇരിക്കുന്നു എന്നൊക്കെ പറയുന്നത് ഇച്ചിരി കടുപ്പ് വന്നേ പറയാനുള്ളൂ. മറ്റെന്ത് ക്യാരക്ടറിലാണ് ആ വാഹനങ്ങൾ തമ്മിലുള്ള സാമ്യമുള്ളതെന്ന് എനിക്ക് മനസ്സിലായില്ല.
എന്തായാലും നോക്കാം നമുക്ക്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സീരീസ് ഓഫ് വീഡിയോകൾ പബ്ലിഷ് ചെയ്യാന്നൊരു ഉദ്ദേശമാണ് എനിക്കുള്ളത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ വീഡിയോ റോ ആയിട്ട് അതേപോലെ വലിയ എഡിറ്റിംഗ് ഒന്നും ഇല്ലാതെ നേരെ അത് തന്നെ പബ്ലിഷ് ചെയ്യാണ്. പബ്ലിഷ് ചെയ്തിട്ട് നമുക്ക് നോക്കാം എങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ കമൻസിനെ ബേസ് ചെയ്ത് ഞാൻ അടുത്ത കാര്യങ്ങളിലേക്ക് പോകാം. അടുത്ത ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ വണ്ടിയുടെ ഒരു റിവ്യൂ തന്നെയാണ്. ഒരു വണ്ടിയുടെ എക്സ്റ്റീരിയർ, ഇൻറ്റീരിയർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള ഒരു റിവ്യൂ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും കാണാം. ഡ്രൈവ് ചെയ്ത് വീടെത്തിയിട്ടുണ്ട്. ഞാൻ എന്തായാലും വണ്ടി പാർക്ക് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് വരാം. അപ്പം ശരി.